അഞ്ചൽ അഗസ്ത്യക്കോട് നെടിയറ ശ്രീ മഹാവിഷ്ണു ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ താന്ത്രികമഠം സമർപ്പണം നടത്തി. Ex service league Anchal unit president P Aravindan, യജ്ഞാചാര്യൻ doctor Vedasree Manikandan പള്ളിക്കലും ചേർന്ന് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ക്ഷേത്രം മേൽശാന്തി രജീഷ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ലക്ഷ്മി കുബേരഹോമം നടത്തി.
കാലഘട്ടത്തിൽ വളരെ ദയനീയമായ സാഹചര്യത്തിലായിരുന്നു നമ്മുടെ ക്ഷേത്രം. ഒരു വലിയ നിയോഗമായത് നമ്മുടെ എല്ലാവരുടെയും കൂടിച്ചേരലാണ്. ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു, നമ്മൾ ആദ്യത്തെ യജ്ഞം നടത്തുമ്പോൾ കുടുംബശ്രീക്കാർ പയറ് കൃഷി, എന്ത് പയറായിരുന്നു?
വൻ നീളമുള്ള പയർ, വള്ളിപ്പയർ.
ആ അതെ, വള്ളിപ്പയറ് കൃഷി നടത്തുന്ന സ്ഥലമാണ് ഇവിടെ. ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തായിരുന്നു അന്നത്തെ ക്ഷേത്രം ഉണ്ടായിരുന്നത്. തീർച്ചയായും ഇവിടെ പുരോഹിതനൊരാലയവും അതിൻ്റെ തൊട്ടു മുന്നിൽ ഭദ്രകാളി ദേവിക്കും ശ്രീ മഹാവിഷ്ണു ഭഗവാനും ഒരു മഹാക്ഷേത്രങ്ങളും പണിയിക്കാൻ സാധിച്ചത് നമ്മുടെയൊക്കെ കൂട്ടായ്മയാണ്. ഞാനൊരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുള്ള ആളാണ്. പക്ഷെ എൻ്റെ പേരിനോട് ഒപ്പം ചേർത്ത് ഭാഗവതത്തിൻ്റെ ഒരു നാമധേയം ആദ്യമായി ചേർക്കുന്നത് ഇവിടെയാണ്. കാരണം കൂടുതൽ യജ്ഞം ചെയ്യണം, കൂടുതൽ കുട്ടികളെ പഠിപ്പിക്കണം, കൂടുതൽ ആൾക്കാർ ജീവിതത്തിൽ ഉയരുന്നത് കണ്ട് അകലെ നിന്ന് ആനന്ദിക്കണം എന്നാഗ്രഹിച്ചിരുന്ന എളിയ ഒരു എളിയ വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോഴാണ് പ്രസന്ന സാർ പറഞ്ഞത്, അങ്ങനെയല്ല, സാറിൻ്റെ ആധ്യാത്മികത പുരോഗതി കണ്ട് ഞങ്ങൾക്കും ആനന്ദിക്കണം. അങ്ങനെ എൻ്റെ പേരിനോട് ആദ്യം ഭാഗവതരത്നം എന്ന പേര് ചേർക്കുന്നത് ഇവിടെ ഇവിടെ നിന്നാണ്. പിന്നീട് ഏതാണ്ടൊരു നൂറിൽ പരം ഉപഹാരങ്ങൾ, പുരസ്കാരങ്ങൾ. ഇപ്പോൾ ഉപഹാരങ്ങളും പുരസ്കാരങ്ങളും കൊണ്ട് വീടിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ മഹാവിഷ്ണു ഭഗവാനും ദേവിയും നിങ്ങൾ ഓരോരുത്തരുമാണ്.
Trust chairman S Prasannan, trust general secretary Viswambharan, അഡ്മിനിസ്ട്രേറ്റർമാരായ രാജീവ്, സുഭദ്ര നായർ, treasurer Anilkumar, മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇന്നലെ രാവിലെ പത്ത് മണിക്ക് ക്ഷേത്രസന്നിധിയിൽ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. നെടിയറ ശ്രീ മഹാവിഷ്ണു ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തിവരുന്ന ഉത്രം തിരുനാൾ മഹോത്സവം ഇത്തവണ ഏപ്രിൽ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് സംഘടിപ്പിക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
നമുക്ക് ഇത്രയും സ്ഥലവും ഈ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. അന്ന് നമ്മൾ പിന്നെ പറയുമ്പോൾ ആൾക്കാർ ചിരിക്കുമായിരുന്നു ഇവിടെ. ഏറ്റവും വലിയ ക്ഷേത്രവും അടുക്കും ചിട്ടയോടും കൂടി നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതിന്റെ എല്ലാം കാരണക്കാരനായി ഇവിടെ വന്നത് മണികണ്ഠൻ സാറാണ്. മണികണ്ഠൻ സാറിന്റെ യജ്ഞത്തോടു കൂടിയാണ് മനുഷ്യരുടെ നെടിയറയുള്ള ആൾക്കാരിൽ ഒരു ഭക്തിയുടെ സ്വഭാവം വരികയും ഒരു വളരെ വലിയ മാറ്റം. ഇപ്പോഴെന്ന് വെച്ചാൽ അന്ന് കണ്ട നെടിയറയല്ല ഇപ്പോഴും, മുഖച്ഛായ മാറി. പലരും പിന്നെ വന്ന് കാണുമ്പോൾ ഇപ്പൊ നെടിയറയെ തിരിച്ചറിയുന്നില്ല. അതുപോലെ ഈ ക്ഷേത്രത്തിന്റെ ഉയർച്ച വന്നപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്കും പ്രദേശത്തിനും പിന്നെ വലിയ ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ.
Reporter Sunil G, Karavaloor.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.